സംസ്ഥാന school കലോത്സവത്തിന്റെ വേദിയിൽ വെള്ളോറ ടാഗോർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിനെ അടയാളപ്പെടുത്തി kannur ജില്ലയുടെ സ്വർണ്ണക്കപ്പിന് പത്തരമാറ്റിന്റെ തിളക്കം നൽകിയത് ഈ കലാപ്രതിഭകളാണ്. മൂന്നിനങ്ങളിൽ വ്യക്തിഗതമായി എ ഗ്രേഡ് നേടിയ നന്ദകിഷോർ എ രമേശും അക്ഷരശ്ലോകത്തിൽ എ ഗ്രേഡ് നേടിയ കെ സി ഗൗതം ഗണേഷും സംസ്കൃത നാടകത്തിൽ എ ഗ്രേഡ് നേടിയ ടീമിലെ 10 പേരും പരിശീലകനായ സി കെ അഭിനന്ദും കലോത്സവ കൺവീനർ സി കെ മഞ്ജുഷ ടീച്ചറും ഏറെ സന്തോഷത്തിലാണ്. സംസ്ഥാന school കലോത്സവത്തിലെ പങ്കാളിത്തവും പോയിന്റ് നേട്ടവും ജില്ലയുടെ സ്വർണ്ണക്കപ്പ് നേട്ടത്തിൽ കയ്യൊപ്പ് ചാർത്തിയതിൻ്റെ സന്തോഷത്തിലാണ് ഈ school ടീം.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
കലാമേന്മയുടെ നേട്ടവും തിളക്കവും നൽകുന്ന സംതൃപ്തി ജീവിത വഴിയിലെ അനശ്വരമായ നിമിഷങ്ങളിൽ നിറം പകരുന്ന സന്ദർഭങ്ങളാണ്. കഴിവും പ്രോത്സാഹനവും പരിശീലനവും ഒരേ താളത്തിൽ ഒത്തുചേരുമ്പോഴുള്ള തിളക്കത്തിന്റെ വെളിച്ചത്തിലാണ് സംസ്ഥാന school കലോത്സവത്തിലെ വിജയികളായ ഇവരും ഇവരെ നയിക്കുന്ന വെള്ളോറ ടാഗോർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളും. കൊല്ലത്ത് നടന്ന 62ാമത് സംസ്ഥാന school കലോത്സവത്തിൽ സ്വർണ്ണത്തിളക്കം നേടിയ kannur ജില്ലയ്ക്കായി 25 പോയിന്റുകളാണ് ഈ പ്രതിഭകൾ നേടിയെടുത്തത്. ഇവരിൽ മത്സരിച്ച നാലിനങ്ങളിലും എ ഗ്രേഡ് കരസ്ഥമാക്കിയ നന്ദകിഷോർ എ രമേശ് ഒരർത്ഥത്തിൽ കലാതിലക പട്ടം ഉണ്ടെങ്കിൽ അതിന് അർഹത നേടിയ കലാകാരനാണ്.
എൻ്റെ പേര് നന്ദകിഷോർ. ഇപ്പോൾ മാഷ് പറഞ്ഞതുപോലെ ഞാൻ സംസ്ഥാന തലത്തിൽ നാലിനങ്ങളിൽ പങ്കെടുത്തിരുന്നു. ലളിതഗാനം, സംസ്കൃത പദ്യം, സംസ്കൃത ഗാനാലാപനം, അതുപോലെ സംസ്കൃത നാടകം. ഇങ്ങനെ നാലിനങ്ങളിൽ പങ്കെടുത്തിരുന്നു. നാലിനത്തിലും എ ഗ്രേഡ് വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നാലിനങ്ങളിലും ജില്ലയിൽ നിന്നും ഒന്നാം സ്ഥാനം വാങ്ങിയിട്ടാണ് സംസ്ഥാനത്തേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ജില്ലയിൽ വളരെയധികം നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാൻ സംസ്ഥാനത്തേക്ക് പോയത്. ആദ്യമായാണ് സംസ്ഥാനത്ത് പോകുന്നത്. ഈ ആദ്യത്തെ പ്രാവശ്യത്തിലും 4 എ ഗ്രേഡ് വാങ്ങാൻ സാധിച്ചതിൽ വളരെയധികം അഭിമാനമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിന് ഇത്തരം പോയിന്റുകളൊക്കെ നേടിക്കൊടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ ലളിതഗാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2 വർഷം മുമ്പ് മരിച്ചുപോയ പ്രവീൺ പാക്കം മാഷാണ് ലളിതഗാനം ട്യൂൺ ചെയ്തത്. അപ്പോൾ മാഷിൻ്റെ ശിഷ്യയായ നിത്യ ടീച്ചറാണ് ലളിതഗാനം എനിക്ക് പഠിപ്പിച്ചു തന്നത്. ഗാനാലാപനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ 5-6 വർഷമായി രാഗലയം കലാക്ഷേത്രത്തിൽ രമേശൻ പെരുന്തട്ട മാഷിൻ്റെ കീഴിലാണ് സംഗീതം പഠിക്കുന്നത്. അപ്പോൾ മാഷ് ട്യൂൺ ചെയ്ത ഗാനാലാപനമായിരുന്നു ഞാൻ മത്സരത്തിന് പാടിയത്.
പിന്നെ അതുപോലെ സംസ്കൃതം പദ്യം, അത് വള്ളത്തോൾ നാരായണ മേനോൻ രചിച്ച ശിഷ്യനും മകനും എന്ന ഖണ്ഡകാവ്യത്തിൻ്റെ സംസ്കൃത തർജ്ജമയാണ് ഞാൻ പാടിയിരുന്നത്. അപ്പം ഈ തർജ്ജമ ചെയ്തത് നമ്മുടെ പ്രൊഫസർ ഇ ശ്രീധരൻ മാഷാണ്, ഡോക്ടർ ഇ ശ്രീധരൻ മാഷാണ് ഈ സംസ്കൃത പദ്യം ട്രാൻസ്ലേറ്റ് ചെയ്തത്. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ സംസ്കൃത മാഷായ അഭിനന്ദ് മാഷാണ് ഇത് സെലക്ട് ചെയ്ത് തന്നത്.
അക്ഷരശ്ലോകത്തിൽ എ ഗ്രേഡ് നേടി 5 പോയിന്റ് കരസ്ഥമാക്കിയ KC Gautam Ganesh കഴിഞ്ഞ വർഷം സംസ്ഥാന കലോത്സവത്തിൽ സാന്നിധ്യമറിയിച്ച താരമാണ്.
എൻ്റെ പേര് ഗൗതം ഗണേഷ് KC. ഞാൻ സംസ്ഥാന school കലോത്സവത്തിൽ അക്ഷരശ്ലോകം, നാടകം, സംസ്കൃത നാടകം എന്നീ ഇനങ്ങളിലാണ് പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാൻ അക്ഷരശ്ലോകത്തിന് സംസ്ഥാനത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇക്കൊല്ലം എനിക്ക് എ ഗ്രേഡ് കിട്ടി. അതിലേറെ സന്തോഷമുണ്ട്. എൻ്റെ വീട്ടിൽ നിന്നും അതുപോലെ എറണാകുളത്തിലൊരു മാഷുണ്ട്, സുധീർ സാർ എന്ന് പറഞ്ഞിട്ട്. ആ മാഷും കൂടിയാണ് അക്ഷരശ്ലോകം പഠിപ്പിച്ചത്. അപ്പോൾ അവരെല്ലാം ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ എ ഗ്രേഡ് എനിക്ക് കിട്ടിയത്.
സംസ്കൃത നാടകത്തിന്റെ അരങ്ങിൽ മറ്റുള്ളവരെ പിന്തള്ളി എ ഗ്രേഡ് നേടിയ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കൂടി നേടിയാണ് വെള്ളോറ സ്കൂളിലെ ഈ 10 അംഗ സംഘം ജില്ലയുടെ തിളക്കത്തിന് സുവർണ ശോഭ ചാർത്തിയത്.
വെള്ളോറ ടാഗോർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു നാടകം, ഒരു സംസ്കൃത നാടകം സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുകയും എ ഗ്രേഡ് നേടുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ടീം അംഗങ്ങൾ. ഉപജില്ലയിലും ജില്ലയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഒന്നാം സ്ഥാനം നേടി ഉപജില്ലയിലും ജില്ലയിലും മികച്ച നടനുള്ള പുരസ്കാരവും വാങ്ങിയാണ് നമ്മൾ കൊല്ലത്തേക്ക് വണ്ടി കയറിയത്. കൊല്ലത്തും നമ്മുടെ കുട്ടികൾ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചു. നമ്മുടെ നാടകം കിഷ്കിന്ധാധിപഃ എന്ന് പറയുന്ന നാടകമായിരുന്നു. പുരാണ കഥയിൽ പരാമർശിച്ചിട്ടുള്ള ബാലിയുടെയും സുഗ്രീവന്റെയും കഥ പറയുന്ന നാടകമാണ് നമ്മൾ അവതരിപ്പിച്ചത്. അതിൽ ബാലിയായി വേഷമിട്ട നമ്മുടെ ആദിദേവിനായിരുന്നു ഉപജില്ലയിലും ജില്ലയിലും മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. അതുപോലെ തന്നെ ബാലിയുടെയും സുഗ്രീവന്റെയും കഥയുടെ കൂടെ മായാവി വരുന്നതും മായാവിയെ കൊല്ലുവാൻ വേണ്ടി ബാലി ഗുഹയിൽ കയറുന്നതും അവിടെ നിന്ന് തെറ്റിദ്ധാരണയുടെ പുറത്ത് സുഗ്രീവനുമായി യുദ്ധത്തിൽ ഏർപ്പെടുകയും ഋഷ്യമുഖാചലത്തിലെത്തുകയും രാമനുമായി സഖ്യം ചേരുകയും ബാലിയെ വധിക്കുകയും ചെയ്യുന്ന കഥ ആണ് നമ്മൾ അവതരിപ്പിച്ചത്.
അതിൽ ബാലിയായി വേഷമിട്ടത് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആദിദേവാണ്. ആദിദേവിനായിരുന്നു മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. സുഗ്രീവനായി വേഷമിട്ടത് ഒരാൺകുട്ടിയല്ല, നമ്മുടെ ഒരു പെൺകുട്ടിയായിരുന്നു. ദിയാനന്ദ രാജനായിരുന്നു നമ്മുടെ സുഗ്രീവനായി വേഷമിട്ടത്. അതുപോലെ തന്നെ ബാലിയുടെ ഭാര്യയായിരിക്കുന്ന താരയായി വേഷമിട്ടത് നമ്മുടെ അമൃതയാണ്. രുമ നമ്മുടെ ശ്രീരഞ്ജനയായിരുന്നു. അതുപോലെ തന്നെ ഹനുമാന്റെ വേഷം കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ ആര്യനന്ദയായിരുന്നു. അതുപോലെ തന്നെ കഥയുടെ മർമ്മപ്രധാനമായിരിക്കുന്ന രണ്ട് കഥാപാത്രങ്ങൾ മായാവിയും അതുപോലെ തന്നെ ശ്രീരാമനായും വേഷമിട്ടത് ഗൗതം ഗണേഷ് KC ആണ്. ഗൗതമാണ് അക്ഷരശ്ലോകത്തിനും ഗൗതം സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്തിരുന്നു. അതിലും ഗൗതമിന് എ ഗ്രേഡാണ്. അതുപോലെ തന്നെ നമ്മുടെ ലഘുകർണൻ എന്ന് പറയുന്ന ഒരു കുട്ടിക്കുരങ്ങന്റെ വേഷം കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ ആദിഷായിരുന്നു. അതുപോലെ ബാക്കി ഉള്ളവരെല്ലാം നമ്മുടെ പിന്നണി പ്രവർത്തകരാണ്. കൃഷ്ണജിത്ത്, അതോടൊപ്പം തന്നെ അമൽ കൃഷ്ണ. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ മ്യൂസിക് കൈകാര്യം ചെയ്തത് നന്ദകിഷോറാണ്. നന്ദകിഷോർ നമ്മുടെ സ്കൂളിന്റെ താരമാണ്. കാരണം സംസ്ഥാന കലോത്സവത്തിൽ നാലിനങ്ങളിൽ, നാടകമടക്കം നാലിനങ്ങളിൽ നന്ദകിഷോർ എ ഗ്രേഡ് വാങ്ങിയിട്ടുണ്ട്. അതിൽ സംസ്കൃത പദ്യം ചൊല്ലൽ, സംസ്കൃത ഗാനാലാപനം, അതോടൊപ്പം ലളിതഗാനം, സംസ്കൃത നാടകം, ഈ നാലിനങ്ങളിലും നന്ദകിഷോറിന് എ ഗ്രേഡാണ്.
AK Aryananda, AB Krishnajith, KS Sadish, Amrutha KV, A Adidev, Sreeranjana Suresh, Amalkrishnan M, Diyananda Rajan എന്നിവരും KC Gautam ഗണേഷും നന്ദകിഷോർ A രമേഷും അടങ്ങിയ നാടക ടീമിന് സംസ്ഥാനതല അംഗീകാരം മറക്കാനാവാത്ത അനുഭവമാണ്.
ടാഗോർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ സംസ്കൃത നാടകത്തിൽ ഞങ്ങൾ 10 പേരാണ് പങ്കെടുത്തിട്ടുള്ളത്. പങ്കെടുത്ത 10 പേരും അവരുടെ കഥാപാത്രങ്ങൾ വളരെ മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. 3 പിന്നണിക്കാരാണ് ഉണ്ടായിരുന്നത്. അവരും അവരുടെ ചുമതലകൾ വളരെ വൃത്തിയായി തന്നെ നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ ടാഗോർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സംസ്കൃത നാടകത്തിൻ്റെ പേരിൽ ഈ ഒരു അഭിമാന നേട്ടം തന്നെയാണ് കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ പങ്കാളിയാവാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്.
അഭിനയത്തിന്റെ പാഠങ്ങളിലും അരങ്ങിലെ വേഷത്തിലും ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് കയ്യടി നേടിയ ഈ കലാകാരന്മാരെ പരിശീലിപ്പിച്ചതും ഒപ്പം നടന്ന് പ്രോത്സാഹിപ്പിച്ച് നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ച സ്കൂളിലെ സംസ്കൃതാധ്യാപകൻ CK അഭിനന്ദിനും കലോത്സവ കൺവീനർ എന്ന നിലയിൽ പ്രോത്സാഹനം നൽകിയ മഞ്ജുഷ ടീച്ചർക്കും ഈ നേട്ടം ഏറെ അഭിമാനകരമായി.
മികച്ച പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ ഒരു കലോത്സവത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ എനിക്കും സന്തോഷമുണ്ട്. നമ്മുടെ സ്കൂളിൻ്റെ ഹൈസ്കൂൾ വിഭാഗം കൺവീനർ ആണ് ഞാൻ, മഞ്ജുഷ CK, biology അധ്യാപികയാണ്. ഹയർ സെക്കൻഡറി വിഭാഗം കൺവീനറായിട്ടുള്ളത് ശ്രീലേഖ ടീച്ചറാണ്.
നമ്മൾ എല്ലാവരുടെയും, സ്കൂളിലെ എല്ലാ അധ്യാപകരുടെയും ഒരു ടീം വർക്കിൻ്റെ ഒരു ഫലമായിട്ടാണ്, കുട്ടികളുടെ പ്രയത്നത്തിൻ്റെ, അഭിനന്ദ് മാസ്റ്ററുടെ പ്രയത്നത്തിൻ്റെ ഒക്കെ ഫലമായിട്ടാണ് നമുക്ക് ഈ ഒരു വിജയം നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലെല്ലാവർക്കും അതിയായ സന്തോഷമുണ്ട്.
school തലത്തിൽ നിന്നും ഉപജില്ലയിലും തുടർന്ന് ജില്ലാതലത്തിലും കൗമാരകലയുടെ സംസ്ഥാന അരങ്ങിലുമെത്തിച്ച് ആസ്വാദകരുടെയും മത്സരവേദിയുടെയും കയ്യൊപ്പ് നേടിയ നാടകത്തിന്റെ പിന്നണിയിൽ കലാസംവിധാനം നിർവഹിച്ചത് സാഗർ കെ വിയും മേക്കപ്പ് നിർവഹിച്ചത് അനീഷ് പിലാത്തറയും സംഗീതം നിർവഹിച്ചത് പ്രവീൺകുമാർ, തൃഷ്ണ എം കെ, അഭിലാഷ് വിതുമംഗലം എന്നിവരും ചേർന്നാണ്. അക്ഷരവെളിച്ചത്തിന്റെ തേജസ്സിനൊപ്പം കലാമേന്മയുടെ തിളക്കത്തിലും സംസ്ഥാനതലത്തിൽ malayoram ത്തിന്റെ അടയാളമായി മാറിയ വെള്ളോറ സ്കൂളും കലാപ്രതിഭകളും കൂടുതൽ തെളിച്ചത്തിലേക്കുള്ള പാതയിലേക്കാണ് ഉറ്റുനോക്കുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.